സംവിധായകൻ Girish എഡിയെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയ. പ്രേമലുവിലെ ഒരു തെറ്റ് ഒരു ആരാധകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കണ്ടിന്യൂറ്റിയിൽ വന്ന തെറ്റ് പലരും ശ്രദ്ധിച്ചില്ലെങ്കിലും വൈശാഖ് PV എന്ന ആരാധകന്റെ കണ്ണിൽ അത് കുടുങ്ങി. മൂവി സ്ട്രീറ്റ് എന്ന ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് വൈശാഖ് എഴുതുകയും ചെയ്തു. ഒടുവിൽ സംവിധായകൻ Girish തന്നെ തങ്ങൾക്ക് പറ്റിയ തെറ്റ് സമ്മതിച്ചിരിക്കുകയാണ്. പ്രേമലു എന്ന സിനിമയിലെ മിനി മഹാറാണി എന്ന ഗാനത്തിൽ പറമ്പിലേക്കുള്ള വഴി കാർ ഓട്ടിക്കുന്നത് റീനുവാണ്. പിന്നത്തെ ഷോട്ടിൽ സച്ചിൻ ഓട്ടിക്കുന്നു. അടുത്ത സീനിൽ റിനു ഡ്രൈവിംഗ് സീറ്റിൽ സച്ചിനുമായി സ്വിച്ച് ചെയ്യുന്നു. ഇത് തെറ്റാണെന്നാണ് വൈശാഖ് ചൂണ്ടിക്കാണിച്ചത്. പ്രേമലു ചിത്രത്തിന്റെ സംവിധായകൻ Girish ഇതിന് മറുപടിയുമായി എത്തി. അത് ശരിക്കും ഒരു കണ്ടിന്യൂറ്റിയിൽ വന്ന തെറ്റ് തന്നെയാണ്. ആ ഷോട്ടിടാതെ വേറെ വഴിയില്ലായിരുന്നു എന്നാണ് Girish സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നൽകിയ മറുപടി. ഇതോടെ ഗിരീഷിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് എത്തിയിരിക്കുന്നത്. മറ്റൊരു പോസ്റ്റിൽ വൈശാഖ് തന്നെ ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. പടം പൊട്ടിയാൽ റിവ്യൂമാരെയും പ്രേക്ഷകരുടെയും നെഞ്ചത്ത് വെക്കുന്ന സിനിമാക്കാർ ഉള്ള ഈ കാലത്ത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടത്തിന്റെ സംവിധായകൻ തന്നെ തനിക്ക് പറ്റിയ തെറ്റിനെക്കുറിച്ച് തുറന്ന് സമ്മതിക്കുന്നത് ഭയങ്കര പോസിറ്റീവായ ഒരു കാര്യമാണ് എന്നാണ് വൈശാഖ് പറയുന്നത്. ഇത്തരത്തിൽ പറ്റിയ തെറ്റ് തുറന്നു പറയാൻ മനസ്സു കാണിക്കുന്ന സംവിധായകരാണ് മലയാളത്തിന് ആവശ്യമെന്നാണ് നിരവധി ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത്.